Albert Einstein ന് തെറ്റുപറ്റിയിരിക്കുന്നു. ഒരു ദിവസം തന്റെ സ്റ്റുഡൻസിന് വേണ്ടി ക്ലാസ് എടുക്കുകയാണ് വിഖ്യാത സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അദ്ദേഹം തന്റെ ബോർഡിൽ ഒൻപതിന്റെ ഗുണന പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതുകയാണ്. One into nine equals nine, two into nine equals eighteen തുടങ്ങി ten into nine equals ninety one എന്നെഴുതി അദ്ദേഹം ചോക്ക് താഴ്ത്തി. നിശബ്ദമായിരുന്ന ക്ലാസ്സിൽ എവിടെ നിന്നോ ഒരു ചിരി പൊട്ടി. അതൊരു കൂട്ടച്ചിരിയായി മാറി. അതെ, ലോകമറിയുന്ന ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈന് തങ്ങളുടെ അധ്യാപകന് തെറ്റുപറ്റിയിരിക്കുന്നു. Ten into nine equals ninety എന്ന് എഴുതേണ്ടടുത്ത് നയൻറ്റി വൺ എന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നു. സാധാരണ കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കണക്ക് തെറ്റിച്ച് നിശബ്ദനായി തന്റെ കുട്ടികളുടെ കൂട്ടച്ചിരി കണ്ടു നിൽക്കുന്ന ഐൻസ്റ്റൈൻ പതിയെ സംസാരിച്ചു തുടങ്ങി. കേവലം ഒൻപതിന്റെ ഗുണന പട്ടിക പോലും അറിയാത്ത ഒരു വിഡ്ഢിയാണ് നിങ്ങളുടെ അധ്യാപകൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുട്ടികൾ ഒന്നടങ്കം നിശബ്ദരായി. ഞാൻ ഒൻപത് തവണ ശരി എഴുതിയപ്പോഴും എന്നെ അഭിനന്ദിക്കാൻ മടിച്ച നിങ്ങൾ എന്റെ ഒറ്റ തെറ്റിന്റെ പേരിൽ എന്നെ പരിഹസിക്കാനും പുച്ഛിക്കാനും തുടങ്ങി. ഇന്നത്തെ പാഠം ഇതാണ്, ലോകം ഇങ്ങനെയാണ്. അവർ നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി കൈയടിച്ചില്ലെങ്കിലും നിങ്ങളുടെ നഷ്ടത്തിൽ, തോൽവിയിൽ പുച്ഛിക്കാനും പരിഹസിക്കാനും അവർ മടിക്കില്ല. Be prepared for it. Einstein തുടർന്നു, It's okay to make mistakes. നിങ്ങൾ തെറ്റ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.